ഇന്ന് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതിയാണ്. കൃത്യം ആറ് മാസം മുമ്പെയാണ് പാർട്ടി എനിക്ക് ഈ ചുമതലയും ഉത്തരവാദിത്വം തന്നത്. അപ്പോൾ കണക്ക് നോക്കുമ്പോൾ ആറ് മാസം കഴിഞ്ഞു. ഇനി മറ്റൊരു കണക്ക്, ഇനിയൊരു മുപ്പത്തഞ്ച് ദിവസം ബാക്കിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആറ് മാസത്തിൻ്റെ ഒരു സമ്മറി എടുത്താൽ, മെയ് മാസത്തിൽ പാർട്ടി തീരുമാനിച്ചു. പാർട്ടീൻ്റെ ലക്ഷ്യം വികസിത ഭാരതമാണ്, വികസിത കേരളമാണ്. പാർട്ടി അധികാരത്തിൽ വരാൻ, ഈ election അധികാരത്തിൽ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും പ്രവർത്തിക്കും. അത് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ദൗത്യമാണെന്ന് നമ്മൾ തീരുമാനിച്ചു. മെയ്, ജൂൺ, ജൂലൈയിൽ പാർട്ടി പ്രവർത്തിച്ചു, അധ്വാനിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യം, പുതിയ വോട്ടിൽ പുതിയ വോട്ടർമാരെ വോട്ടർ ലിസ്റ്റിൽ ചേർക്കുന്ന ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്തു. അതൊരു ഫേസ് വൺ ആയിരുന്നു. അതേസമയം ജൂലൈ പന്ത്രണ്ടാം തീയതി, അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അമിത്ഷാജി വന്നു. ജൂലൈ പന്ത്രണ്ടാം തീയതി അദ്ദേഹം മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ഉദ്ഘാടനത്തിന് വന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി പിന്നെയും വന്നു. പിന്നെ ഇന്ന് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ നഡ്ഡാജി, നാഷണൽ പ്രസിഡന്റ്, ഇന്ന് ആദ്യത്തെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നു. On behalf of every Karyakarta of B J P Kerala, Naddaji, I thank you. I thank the national leadership of the B J P for standing by us and for giving us all the guidance and support over the last three months. And we hope that we will be able to avail this guidance and this support for the coming critical months that we have in front of us. ഇനി ഞാൻ പറഞ്ഞ പോലെ കണക്ക് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് ദിവസം നമ്മൾ ഫേസ് ടൂവിൽ കടക്കുന്നു. ഈ മുപ്പത്തഞ്ച് ദിവസം നിർണായകമായ ദിവസങ്ങളാണ്, വിശ്രമിക്കുന്ന ദിവസങ്ങളല്ല, നിതാന്ത പരിശ്രമത്തിൻ്റെ ദിനങ്ങളാണ്.
സമ്പർക്കം, ഗൃഹസമ്പർക്കം അതിൻ്റെ ദിവസങ്ങളാണ്. ഇരുപത്തഞ്ചാം തീയതി സെപ്റ്റംബർ രണ്ട് ദിവസം മുമ്പേ ഈ ഒരു പ്രോസസ്സ് പാർട്ടി തുടങ്ങി. എല്ലാ ജില്ലയിലും പാർട്ടീൻ്റെ ഒരു വികസന സന്ദേശം പറയാനും മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുക്കാനും പാർട്ടി ഇറങ്ങി. ഈ ഒരു രീതി വീട് വീട് കയറി പാർട്ടീൻ്റെ ഒരു കാഴ്ചപ്പാടും പാർട്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വികസനം അതിനെക്കുറിച്ച് ചെയ്യാൻ പോകുന്ന സമയങ്ങളാണ് ഈ മുപ്പത്തഞ്ച് ദിവസം. ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ നമ്മളെല്ലാവരും തീരുമാനിച്ചതാണ്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനാണ്, ലോക്കൽ ബോഡി election. പണ്ട് കാലത്ത് ഇതൊരു സെമി ഫൈനൽ, ക്വാർട്ടർ ഫൈനൽ എന്ന മനസ്സിലാക്കുന്ന election ഞങ്ങൾ പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഇതൊരു ഫൈനലാണ്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഫൈനൽ ഉണ്ടാവും, അസംബ്ലി election. പക്ഷേ ഇതൊരു ഫൈനൽ ഇലക്ഷനാണ്. അതിന് ആ അത് മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പാർട്ടി അധികാരത്തിൽ വരണം. ഇവിടെ ഇരിക്കുന്നവർ അടുത്ത മീറ്റിംഗ് ഡിസംബർ കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഇവിടെ ഗ്രാമ panchayat president, municipal chairman, corporation chairman എല്ലാം ഉണ്ടാവണം എന്നാണ് പാർട്ടിയുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഇതൊരു സെമി ഫൈനലും അല്ല, ക്വാർട്ടർ ഫൈനൽ, ഒരു ഫൈനൽ ഇലക്ഷനാണ്. നൂറ് ശതമാനം പ്രവർത്തിക്കുക, നൂറ് ശതമാനം അധ്വാനിക്കുക, ഇതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന, പാർട്ടീൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. ഈ വരുന്ന കാലത്തിൽ സി പി എമ്മും കോൺഗ്രസും എത്രയോ കാര്യങ്ങൾ ചെയ്യും. ഇവിടെ ജനങ്ങൾ അവസരം കൊടുത്ത് കൊടുത്ത് മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസും ശ്രദ്ധ തിരിക്കാനും നുണ പ്രചരിപ്പിക്കാനും മിസ്ഇൻഫോർമേഷൻ വഴിയും കുറേ കാര്യങ്ങൾ ചെയ്യും. ഇതിനെ പൊളിക്കണം. ആ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം മാറ്റാൻ വരുന്ന കാലങ്ങളാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. അവരുടെ ആ രാഷ്ട്രീയത്തിൻ്റെ കാലം കഴിഞ്ഞു. അവരുടെ ഈ ദുർപ്രചരണം, ഈ നുണ, ശ്രദ്ധ തിരിക്കാൻ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു രീതി ഈ അടുത്ത മുപ്പത്തഞ്ച് ദിവസം പാർട്ടി അതിനെ എക്സ്പോസ് ചെയ്ത് പൊളിക്കണം. അതിൻ്റെ എന്താണ് മാർഗമെന്ന് ചോദിച്ചാൽ ഈ ഗൃഹസമ്പർക്കം. അമ്പത് ലക്ഷം വീട്ടിൽ കയറി വീട്ടിൽ കയറി എല്ലാ വോട്ടർമാരോടും BJP ന്റെ കാഴ്ചപ്പാടും വികസന വികസിത കേരളത്തിൻ്റെ ഞങ്ങളുടെ താല്പര്യവും കഴിവും പറഞ്ഞു കൊടുക്കുക. ഇതിലൊരു മാജിക്കൊന്നുമില്ല, കഠിന അധ്വാനം. ഈ election വരുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. ഒരു സി പി എം, ഒരു കോൺഗ്രസ്, ഒരു B J P N D A. C P എമ്മും കോൺഗ്രസും ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഓപ്ഷനാണ്. എന്നാലും രണ്ട് ഓപ്ഷനായിട്ട് കണ്ടാലും ജനങ്ങൾ സി പി എമ്മിന് പത്ത് കൊല്ലം ഭരിക്കാൻ അവസരം കൊടുത്തു. എന്നിട്ട് എന്താണ് പത്ത് കൊല്ലം ചെയ്ത് കാണിച്ചിരിക്കുന്നത്? അനാസ്ഥ, അഴിമതി, കടം, പ്രീണ രാഷ്ട്രീയം, നുണ, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം. അല്ലെങ്കിൽ എന്തുകൊണ്ട് ടൂ രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പന്മാരെ ദ്രോഹിച്ച ഒരു സി പി എം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അയ്യപ്പ സംഗമം നടത്തുന്നു? പത്തു കൊല്ലം വികസനം ചെയ്യാത്തൊരു സി പി എം, കടം വാങ്ങിച്ച് ജീവിക്കുന്നൊരു സി പി എം, ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റാത്തൊരു G C P M, ASHA വർക്കേഴ്സിന് ശമ്പളം വർദ്ധിക്കാൻ പറ്റാത്ത സി സി പി എം, ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം ക്രിയേറ്റ് സൃഷ്ടിക്കാൻ പറ്റാത്തൊരു സി പി എം എന്തുകൊണ്ട് ഈ മാസം എല്ലാ ഗ്രാമപഞ്ചായത്തിലും വികസന സദസ്സ് നടത്തുന്നു? കാരണം ജനങ്ങളെ വിഡ്ഢിയാക്കുക, ശ്രദ്ധ തിരിക്കുക. പത്ത് കൊല്ലം ഒന്നും ചെയ്തില്ല, ജനങ്ങൾ ചോദിക്കുമ്പോൾ അവരെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുക. ഈ ശ്രമം നടക്കും, നടക്കുന്നു, നട നടന്നിട്ടുണ്ട്, നടക്കും, ഇനിയും നടക്കും. ഇതിന് നമ്മളെ പൊളിക്കണം.